മലയാള സിനിമയിൽ പുതിയ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് kalyanipriyadharshanനെ നായികയാക്കി ഡൊമിനിക് അരുൺ ഒരുക്കിയ lokahchapter one Chandra. മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി മുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന ചിത്രമായി ലോക മാറി. റിലീസ് ചെയ്ത് നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾ കൊണ്ടാണ് ചിത്രത്തിന്റെ ആഗോള ഗ്രോസ് കളക്ഷൻ മുന്നൂറ് കോടി എന്ന മാന്ത്രിക സംഖ്യയിൽ എത്തിയത്. ഈ നേട്ടത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചിരിക്കുകയാണ് കല്യാണി. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് ലോകയുടെ വിജയത്തെക്കുറിച്ച് കല്യാണി സന്തോഷം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ക്യാമറയ്ക്ക് പിന്നിലും അരികിലും മുന്നിലും നിന്നവർ, തിയേറ്ററുകൾ നിറച്ച പ്രേക്ഷകർ, നമ്മൾ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നു. നന്ദി വാക്കുകളേക്കാൾ അപ്പുറമാണിത് എന്നാണ് കല്യാണി കുറിച്ചിരിക്കുന്നത്. ലോക മുന്നൂറ് കോടി ആഗോള കളക്ഷൻ നേടിയതിന്റെ ഔദ്യോഗിക പോസ്റ്ററും അവർ സ്റ്റോറിയാക്കിയിട്ടുണ്ട്. അതേസമയം കേരളത്തിൽ നിന്ന് മാത്രം നൂറ്റി ഇരുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ചിത്രം വിദേശത്ത് നിന്നും അത്ര തന്നെ ഗ്രോസാണ് സ്വന്തമാക്കിയത്. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്നും അറുപത് കോടിയോളമാണ് ചിത്രം നേടിയ ഗ്രോസ്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാള ചിത്രമായ ലോക മലയാളത്തിലെ പുതിയ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന കിരീടവും ചൂടിയാണ് തിയേറ്ററുകളിൽ പ്രദർശന വിജയത്തിന്റെ കുതിപ്പ് തുടരുന്നത്. dulquersalmaanന്റെ വേഫറർ ഫിലിംസ് നിർമ്മിച്ച ഏഴാമത്തെ ചിത്രമാണ് ലോക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.